പുറച്ചേരിയിൽ ഫ്രിഡ്ജിന് തീപിടിച്ച് വീടിന് നാശനഷ്ടം. പുറച്ചേരി സ്കൂളിന് സമീപത്തെ മന്ത്യത്ത് ഹരിയുടെ വീട്ടിലെ ഫ്രിഡ്ജിനാണ് തീപിടിച്ചത്.
പുറച്ചേരി സ്കൂളിന് സമീപത്തെ മന്യത്ത് ഹരിയുടെ വീട്ടിലെ ഫ്രിഡ്ജിനാണ് തീപിടിച്ചത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയായിരുന്നു സംഭവം. ഫ്രിഡ്ജിൽ നിന്നും തീ ഉയരുന്നത് കണ്ടയുടൻ ഹരിയുടെ ഭാര്യ സീമ സമീപത്തുള്ളവരെ വിവരമറിയിക്കുകയും മെയിൻ സ്വിച്ച് ഓഫ് ചെയ്ത ശേഷം വെള്ളം പമ്പ് ചെയ്ത് തീ അണക്കുകയുമായിരുന്നു. തീപിടുത്തത്തിൽ ഫ്രിഡ്ജ് പൂർണ്ണമായും കത്തിനശിച്ചു. വീടിനും കേടുപാടുകൾ സംഭവിച്ചു. വിവരമറിഞ്ഞ് വില്ലേജ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി.
ഞാൻ പുറത്ത് പോയിട്ട് വരുന്നുണ്ടായിന്. അപ്പോൾ സമയം ഏകദേശം ഒരു ഒന്ന് ഇരുപത് ആ ടൈം ഞാനിവിടെ എത്തി. അപ്പോൾ പുറത്ത് വണ്ടി വെക്കുമ്പം തന്നെ ഭയങ്കര ഒരു സ്മെല്ല് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓട്ടിക്കൊണ്ട് വന്ന് നോക്കുമ്പോഴത്തേക്ക് ഭയങ്കര പുകയും ഇതെല്ലാമാണ് കാണുന്നുണ്ടായത്. അപ്പോൾ ആണ് ഫ്രിഡ്ജിൻ്റെ ഡോറ് തുറന്നിട്ട് അതിൻ്റെ അകത്ത് നിന്ന് ഇങ്ങനെ തീ ഇങ്ങനെ ആളി കത്തുന്നുണ്ടാകുന്നത്. അപ്പോൾ ആളി കത്തുന്ന സമയത്ത് മറ്റുള്ള പാത്രങ്ങൾക്കും മിക്സി, പാത്രം, മറ്റുള്ള സാധനങ്ങളെല്ലാം ഉരുകി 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 കത്തി അങ്ങ് പോകുന്നുണ്ടായി. അപ്പോൾ അത് ഗ്യാസ് സ്റ്റൗവിൻ്റെ അടുത്തേക്ക് എത്താൻ പോകുമ്പോൾ എനിക്കൊന്നും മനസ്സിലാവുന്നുണ്ടായില്ല എന്താ ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ അടുത്ത് താഴെയുള്ള ഹോട്ടലിലെ അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് വിഷ്ണു ഓടി വന്നിട്ട് എന്നോട് പറഞ്ഞു, ചേച്ചി വെള്ളമടിക്കല്ല, പിന്നെ ചിലപ്പം ഇതുണ്ടാവും, ഞാനൊന്ന് മെയിൻ സ്വിച്ച് ഓഫ് ആക്കട്ടെ പറഞ്ഞു. ഞാൻ അപ്പാട് പോയിട്ട് മെയിൻ സ്വിച്ച് ഓഫാക്കി. അപ്പോൾ പറഞ്ഞു, ചേച്ചി ഇനി വെള്ളമടിച്ചോ പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡിനെ വിളിച്ചു. അപ്പോൾ ഹസ്ബൻഡും പറഞ്ഞു വേഗം വെള്ളമടിച്ചോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അപ്പുറത്ത് രാജേഷ് ചേട്ടനും അവരും ഓടി വന്നിട്ട് വേഗം വെള്ളമടിച്ച് അങ്ങനെ തീ കെടുത്തി. പക്ഷെ ഇതെങ്ങനെ സംഭവിച്ചതെന്ന് ഇപ്പം അറിയില്ല.
തീപിടുത്തത്തിനുള്ള കാരണം വ്യക്തമായിട്ടില്ല. Network news, Pilathara.